ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ കരുവാറ്റയിൽ ഇലയപ്പം വിൽപ്പന ചലഞ്ച് നടത്തി. രോഗിയായ നിർധന യുവാവിനെ സഹായിക്കാനാണ് ജീവകാരുണ്യ ചലഞ്ച് സംഘടിപ്പിച്ചത്.
ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഇലയപ്പം വിൽപ്പന ചലഞ്ച് സംഘടിപ്പിച്ചു. 1.5 വയസ്സുള്ള കുട്ടിയുടെ പിതാവും രോഗബാധിതനുമായ നിർധന യുവാവിനെ സഹായിക്കുവാനാണ് ചലഞ്ച് സംഘടിപ്പിച്ചതെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു.
കരുവാറ്റ പഞ്ചായത്തിലെ 10-ാം വാർഡിൽ ഒരു ക്യാൻസർ പേഷ്യൻറ്റ്, ഏതാണ്ട് 1.5 വയസ്സുള്ള കുഞ്ഞും ഭാര്യ ഗർഭിണിയായിരിക്കുന്നു. ബ്രെയിൻ ട്യൂമറായിട്ട് രതീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ ബുദ്ധിമുട്ട് നാഥൻ പറഞ്ഞപ്പോൾ ആ വീട്ടിൽ ചെന്നപ്പോഴാണ് മനസ്സിലായത് ആ പെൺകുട്ടിയുടെ വിവാഹവും കരുതലുച്ചയൂണ് കൂട്ടായ്മ ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് നടത്തിയ സാഹചര്യമൊക്കെ ആ കുട്ടി ഞങ്ങളോട് പങ്കുവച്ചപ്പോൾ വളരെ സന്തോഷവും എന്നാൽ വളരെ ദുഃഖവും. ആ രോഗിയായ ഭർത്താവ് ആ കുടുംബനാഥനായിരുന്നു. എന്നാൽ രോഗം ആ കുടുംബത്തിൻ്റെ സാമ്പത്തിക അവസ്ഥ ഒരു ദാരിദ്ര്യത്തിൽ കൊണ്ടെത്തിച്ചു. ആ സാഹചര്യത്തിൽ പെട്ടെന്നെടുത്തൊരു തീരുമാനമാണ് 100-300 ഇലയപ്പവുമായി കരുവാറ്റ തൈമൂട്ടിൽ ജംഗ്ഷൻ നിന്നപ്പോൾ മെമ്പറും രാവിലെ വിളിച്ചെന്നോട് പറഞ്ഞു, അച്ചായ അത് തൈമൂട്ടിൽ ജംഗ്ഷൻ ഞങ്ങൾക്കൊരു ആശങ്കയുണ്ട്, എന്തായിരിക്കും സ്ഥിതി, ഒരു 50,000 രൂപയെങ്കിലും കിട്ടുമോ? 60,010 രൂപ വെറും 2 മണിക്കൂർ കൊണ്ട് അധ്വാനിച്ച നാഥനൊക്കെ ഈ വാർഡിലെ സഹപ്രവർത്തകരും കരുതൽച്ചൂട് കൂട്ടായ്മയുടെ പ്രവർത്തകരും ഒക്കെ ഒന്നിച്ചപ്പോൾ ഹരികുമാറിൻ്റെ പാട്ടും. അത് എപ്പോഴും ഞാൻ പറയും, മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ് എന്നുള്ള ഒരു വാക്ക് ഞാൻ എപ്പോഴും പറയും. ഞാൻ ഈ ദൈവത്തിൻ്റെ മുഖം ഈ പലരുടെ മുഖത്തും കണ്ടു. 100 ഇടുന്നവർ 200 പോക്കറ്റിൽ നിന്ന് മുഴുവനായി പൈസ തന്നവർ. ഒരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, എൻ്റെ മകൾ ജയകൃഷ്ണൻ ചേട്ടൻ, എൻ്റെ മകൾ ക്യാൻസർ രോഗത്താൽ ബുദ്ധിമുട്ടി 6 വർഷം മുമ്പ് മരിച്ചു, പണമുണ്ടായിട്ടും ചികിത്സിച്ച് രക്ഷപ്പെടുത്താൻ സാധിച്ചില്ല. അദ്ദേഹം 5000 രൂപ ചെക്ക് വന്നു. അത്ഭുതങ്ങളാണ് കുഞ്ഞുങ്ങൾ. ഇന്ന് 6 വർഷം തികയുകയാണ്. തീർച്ചയായിട്ടും ഈ 60,010 രൂപ രതീഷിൻ്റെ അമ്മയെ ഏൽപ്പിക്കുന്നു.
കരുവാറ്റ കൈമൂട്ടിൽ ജംഗ്ഷനിലാണ് ചലഞ്ച് സംഘടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് അംഗം നാഥൻ, കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ പ്രവർത്തകരായ റിയാസ്, അഷ്റഫ്, അനീഷ് സേന, ഷാജി ഈരയിൽ, ലല്ലു ജോൺ, സുന്ദരം പ്രഭാകരൻ, ഹരികുമാർ, ശ്രീലക്ഷ്മി, സുജിത്ത്, ദേവു തുടങ്ങിയവർ പങ്കെടുത്തു. CD NET News, Harippad.